പത്ത് മണിയായപ്പോഴെല്ലാവരും ഉറങ്ങിയോ? മുമ്പേ വാവ ഉറങ്ങിയോണ്ടാ ഞാൻ പെട്ടെന്ന് അങ്ങ് വെച്ചിട്ട് പോയേ. ഓ സോറി, ഉറങ്ങിയെന്ന്. വാവ കരച്ചിലായോണ്ടാ വെച്ചിട്ട് പോയേ. അപ്പൊ വാവ ഉറങ്ങി, അതാ വന്നത്.
അമ്മ പിന്നെ അമ്മ അമ്മ ഞാൻ താഴെ വീഴുന്നു പറ.
എല്ലാരും കിടന്നോ? ഉം. ആ പറ, ആരെങ്കിലും വരട്ടെ, അപ്പൊ പറയാം. അപ്പൊ ആരും വന്നില്ല. നമ്മുടെ എല്ലാരും കിടന്നെന്തോ.
കിടന്നില്ല.
എല്ലാരും ഫുഡൊക്കെ കഴിച്ച് കിടന്നോ? എവിടെ എല്ലാരും? Arunkumar hi. Doctor Nandu hi. Hi doctor. Onyx കഴിച്ചു. Okay. Arunkumar M V hello hi. Hello hi. എന്താണ് സ്പെഷ്യൽ? ചോറിന് എന്തായിരുന്നു സ്പെഷ്യൽ? യാ കഴിച്ചു. ഡോക്ടറാണോ നന്ദു? അതെ, ഡോക്ടർ നന്ദു എന്നാ പ്രൊഫൈൽ കാണിക്കുന്നത്. പോയില്ല പോയില്ല. കുഞ്ഞ് നേരത്തെ ഭയങ്കര കരച്ചിലായിരുന്നു, അതാണ് പെട്ടെന്ന് വെച്ചത്. ഇപ്പൊ വാവ ഉറങ്ങിയോണ്ട് ഞാൻ വീണ്ടും കേറിയതാ.
അമ്മ ഞാൻ താഴെ വീണു.
ആ പറയാം പറയാം. ആ yeah, I am a doctor. Oh oh great. ഒരു ഡോക്ടർ, ഒരു ഡോക്ടർ വന്നു. Sidhu gaming with sky hello. അമ്മൂമ്മ, അമ്മൂമ്മയോ? ഹലോ അപ്പൂപ്പ. എന്നെ നിങ്ങൾക്ക് കാണാം, നിങ്ങളെ ഞാൻ കാണുന്നില്ലെന്ന് വെച്ച് എന്നും വിളിക്കാലോ അല്ലേ?
അമ്മ ഞാൻ താഴെ വീണു.
ആ, പറയാം പറയാം. Sky Subhash P K hi. Game with sky, അതെനിക്കിഷ്ടപ്പെട്ടു. അതെന്താ എന്നെ അമ്മൂമ്മയെന്ന് വിളിച്ച്? ഞാൻ അമ്മൂമ്മയെ പോലെ ഇരിക്കുവാണോ? കുഞ്ഞിനെ മതി, കുഞ്ഞു മാറിക്കും.
അമ്മ ഒന്ന് പറ.
സീരിയസ് ആയിട്ടാ സന്തൂർ സന്തൂർ. ആഹാ, ഡോക്ടർ എന്തൊക്കെയുണ്ട്?
അമ്മ കായ് പറ, ഞാൻ താഴെ വീണ്.
എല്ലാവരും കഴിച്ചോ? ആ പറയാം മോനെ പറയാം. Hi game with sky ചുമ്മാ. ഓ അതെനിക്കിഷ്ടപ്പെട്ടു, thank you. എന്തുണ്ട് വിശേഷം സുഭാഷ് കെ പി? ഒന്നും വിശേഷമില്ല. ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വാവ കരച്ചിലായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് വെക്കേണ്ടി വന്നു. രണ്ടാമത്തെ കാര്യം, സിദ്ധു ഇവിടുന്ന് ടേബിളിന്റെ മണ്ടിൽ കൂടെ കയറുമായിരുന്നു. ഒരു വട്ടം ഞാൻ വഴക്ക് പറഞ്ഞ് വിട്ടു, അവൻ വീണ്ടും കയറി, അവൻ വീണ്ടും താഴെ വീണു. അതിനോട് എന്നോട് പിണങ്ങി തന്നെ പോയി കിടക്കുവാ. നിങ്ങളോട് പറയണോന്ന്, ലൈവ് വന്ന് എല്ലാവരോടും പറയണോന്ന് വീണ കാര്യം. ഇടയിന് എല്ലാവരുടെയും കയ്യിൽ നിന്ന് വഴക്ക് കേട്ടിട്ട് കിടക്കുക. ചുണ്ടു മുറിഞ്ഞു.
എന്താണ് അതാണ് വിശേഷം ഇപ്പോൾ. രതീഷ് കെ ജി കഴിച്ചു. അവിടെ കഴിച്ചോ? ഗെയിമിംഗ് പാവം ചെറുക്കൻ, പാവം ഭയങ്കര കുരുത്തക്കേടാ. ലൈക്ക് ഇടാൻ പറഞ്ഞു, ആരും ലൈക്കൊന്നും ഇടുന്നില്ല. അതെ, എല്ലാവരും ലൈക്ക് ഇടണേ, വരുന്നവരെല്ലാം ലൈക്ക് ഇടണേ. നമ്മുടെ ഒരു കൈ വെച്ചിട്ട് ഇങ്ങനല്ലേ നമ്മുടെ ഇതിരിക്കുന്നത്, അത് വെച്ചൊരു ലൈക്ക് ഇടുന്നതിന് എന്താണ് പ്രോബ്ലം? അത് വരുന്നവർക്ക് വന്നിരിക്കുന്ന ആ സമയം കൊണ്ടൊരു ലൈക്ക് കൂടെ ഇട്ടാൽ സന്തോഷം. സുഖമാണോ? ഫുഡ് കഴിച്ചോ? പ്രകാശ് സുഖമാണ് ചേട്ടാ, ഫുഡ് കഴിച്ചു. ചേട്ടാ ഫുഡ് കഴിച്ചോ? ഇതെന്തോ പശുവാണോ? പശു പശു സോറി, ആരും കേക്കണ്ട, ഞാനൊരു വിഡ്ഢിത്തരൊക്കെ പറയാതെ. വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടിൽ ഞാനും ചിത്തുവും ബാബിയും അച്ഛനും അമ്മയും. മരടനീഷ് മരടനീഷ് ഹായ്. ആഹാ, കാളത്തല പോലെ ഉണ്ടല്ലോ. യെസ് കഴിച്ചു. It's a goat. Okay. അതെന്താ ആടിന്റെ പടമൊക്കെ ഇടുന്നത്? ഗെയിമിംഗ് വിത്ത് സ്കൈ പശു. ഞാൻ തെറ്റൊക്കെ പറയും, ഞാൻ പൊട്ടത്തരൊക്കെ പറയും കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചില്ല, പെട്ടെന്ന് കൊമ്പിന്റെ കാര്യം പിന്നെ ശ്രദ്ധിച്ചു. Where you where are you from? I am from Alappuzha, Kayamkulam. ചിരിക്കും ചിരിക്കും, നല്ലോണം ചിരിക്കും. ചിരിച്ച ആയുസ് വർദ്ധിക്കുന്നില്ലേ? ചിരിച്ചോ. അമുദാരാജ് എന്നെ ഹായ്. മുത്തുമണി ആ ഹായ് ചേട്ടാ. അസ് നമ്പർ സെൻഡ്. അതെന്താ ചേട്ടാ മരടരി എൻ്റെ അസിന്റെ നമ്പർ എന്തിനാ ചേട്ടന്? രതീഷ് കെ ജി കഴിച്ചോ? എന്നോട് എന്തെങ്കിലും പറയണ എന്നോടല്ലേ പറയണ്ടേ, എൻ്റെ ഹസ്ബൻഡിനോട് എന്തിനാ പറയണേ? എൻ്റെ ഹസ്ബൻഡ് ഇതിനകത്ത് ലൈവ് വരുന്നുണ്ട്, എല്ലാം കേട്ടോണ്ടിരിപ്പുണ്ട്. ദീപു സുധാകർ ഹായ്. എ റാണി ചേച്ചി I love you. Okay thank you. Aneesh അവനെ വരയാനോ? അങ്ങനെ അവനെ വരയുന്നേ? ആ അപ്പൊ അവൻ നിങ്ങളോട് എന്തോത്തിന് പറഞ്ഞു? എൻ്റെ കാര്യം കൊണ്ടാണോ? ശരാ. ഹായ് ചേച്ചി ഹായ്. മരട് അനീഷ് എനിക്ക് അഞ്ചു ലക്ഷം തരാറുണ്ട്. അഞ്ചു ലക്ഷോ? ചേട്ടനോ? ആര്? എന്താ ഏട്ടാ ഈ പറയുന്നേ? റംസി റഫി ലവ് you ചേച്ചി. Okay thank you. ഇന്ന് ഒരുപാട് ലവ് കിട്ടുന്നുണ്ടല്ലോ. ആ അതെന്താ പറ്റിയെന്നറിയാം, ഇന്ന് കൂടി എന്താ നല്ല ദിവസമായിരുന്നു തോന്നുന്നു. ദീപൂസ് അത് ശരിയാ, അതാരീ ഇന്നൊരുപാട് എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഇനി പ്രസ് വന്നവരെല്ലാം ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് കുഞ്ഞിനെ ഉറക്കിയിട്ട് ഓടി വന്നത്. നല്ല ചിരി, thank you. നാളെ വൈകിട്ട് കായംകുളം ഏഴ് നേരിട്ട് സംസാരിക്കാൻ പെങ്ങളെ ഓക്കെ. നാളെ വൈകിട്ട് കായംകുളം ഒരു നേരിട്ട് സംസാരിക്കാൻ പെങ്ങളെ ഓക്കെ. അതെന്താ ഏട്ടാ അങ്ങനെയൊക്കെ പറയുന്നത്? അപ്പൊ കായംകുളം അറിയുമോ? ചേട്ടൻ എന്നെ അറിയാവോ? എൻ്റെ ഹസ്ബൻഡ് ആണെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ചെറുക്കൻ പണിയാണോ? ചെറുക്കൻ വേണ്ട, പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. കാരണം വീണതിൻ്റെ ക്ഷീണോ പാവം. ഹർഷ ഹർഷ കൊടു കൊടുക്കോ? അതെന്തുവാ? ഫൈവ് ലാക്സ് എനിക്ക് തരുമോ? സീരിയസ് ആയിട്ട് ഫൈവ് ലാക്സ് എനിക്ക് തരും. ആ ചേട്ടനുണ്ടെങ്കിൽ എനിക്ക് ഇച്ചിരി ഇങ്ങോട്ടതാ, എൻ്റെ കടമൊക്കെയാ തീർക്കട്ടെ. ഗെയിമിംഗ് വിത്ത് സ്കൈ. പിന്നെന്താണ്? ഹായ് ചേച്ചി, മിനി പ്രസാദ് ഹായ് ഡാ. നിങ്ങൾ ലൈക്ക് ചെയ്യണേ, വരുന്നവരെല്ലാം ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോസൊക്കെ കാണണേ ടൈം ഉള്ളപ്പോൾ. അയ്യോ എന്തോ പറ്റി സിദ്ധു ഇങ്ങനെ ഇങ്ങനെ? ആ സിദ്ധു ഞാൻ പറഞ്ഞ ലൈവിൽ കയറിക്കൊണ്ട് ഇവിടെ കുരുത്തക്കേടായിരുന്നു. ടേബിളിൻ്റെ മണ്ടിൽ കൂടെ വന്നത് ഷെൽഫേ കയറാൻ പോയതാ, ഉരുണ്ട് വീണു. ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട് ഒന്നും പറ്റിയില്ല. ചെറുതായിട്ട് ചുണ്ട് പല്ലേ കൊണ്ട് മുറി, പല്ല് പല്ലേ കൊണ്ടുകൊണ്ട് ചെറുതായിട്ട് ചുണ്ട് മുറിഞ്ഞു. അസ്ലാം നാസർ ഹായ് തരുമോ? പിന്നെന്താ, ഹായ് ഹലോ. ഓയ് ചേച്ചി ഹായ് താ. ഹായ് ഹായ് ഹായ്, ഇത്രയായി പോരെ. സീരിയസ് ആയിട്ട് അഫ്കോഴ്സ് ഇതെല്ലാം നോക്കാൻ പറ്റി ചെയ്തിരിക്കും. ഓക്കെ thank you ചേട്ടാ. തോണ എന്നെ മൈൻഡ് ചെയ്തില്ല. ആര് പറഞ്ഞു? ചേട്ടൻ മെസ്സേജ് ഇട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ. ചോര പോയോ? ചെറുതായിട്ട് പൊടിഞ്ഞ്, അതായത് ചുണ്ടിങ്ങനെ പല്ലുകൊണ്ടല്ലോ ചെറുതായിട്ട്. ഉറങ്ങിയോ മക്കളിൽ? ദേണ്ട ഒരാള് ഒരാൾ ഉറങ്ങി കേട്ടോ. ഒരാളെന്തീ? ഒരാൾ ദോ ഉറങ്ങി. ചേട്ടനല്ല, സോറി, അനിയനാണോ? ഗെയിം വിത്ത് സ്റ്റാച്ചുടാ അച്ചുടാ. ഇന്നെന്ത് പറ്റി ഈ സമയത്തില്ല? അതാ പറഞ്ഞ ചേട്ടാ, ഇന്ന് ഇന്ന് ഞാൻ കുറച്ച് നേരം അല്ലേ ലൈവിൽ കയറിയുള്ളൂ. കുഞ്ഞ് കരഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് നിർത്തിയില്ലേ, അതുകൊണ്ട് മാത്രം ഞാൻ ഇനി വന്നപ്പോൾ സിദ്ധു ഉറങ്ങിയതുമില്ലായിരുന്നു. ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നു, അതുകൊണ്ട്.
ഗെയിം വെച്ച് മഴയുണ്ടോ? മഴയില്ല. സിദ്ധു അടങ്ങിയെന്നേ. It's me. ഇതിങ്ങനെ കമന്റ് വായിക്കാൻ വേണ്ടിയിട്ടാണ് ചീത്തയൊക്കെ ഇടുന്നത്. ചേട്ടൻ്റെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി വിളിച്ചേക്ക്. Okay, no bad words. അതീ പറയുന്നില്ല, ഇടുന്നവരുടെ സൗകര്യമല്ലേ ഇതൊക്കെ. അവർക്കതൊക്കെ കേൾക്കാനായിരിക്കും ഇഷ്ടം, അത്രേ ഉള്ളൂ. സീരിയസ് ആയിട്ട് അത് നമ്മുടെ ഈ മലയാളികളുടെ ഒരു മലയാളികളാണല്ലോ കൂടുതൽ ഇത്ര കച്ചറ ഇത് കാണിക്കുന്നത്.
അമ്മ
ഈ സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ കണ്ടിട്ടില്ലേ, നല്ല കമൻസിനിടെ കുറെ കൂറ കമൻസ്. അപ്പം അവരുടെയൊക്കെ വിചാരം എന്താ, അത് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ. വല്ല കാര്യമുണ്ടോ? അതാണ് വല്ല കാര്യമുണ്ടോ അതിൻ്റെയൊക്കെ? ആ ഒരു കുടുംബമായിട്ടൊക്കെ നിൽക്കുന്നിടത്ത് ഇങ്ങനെ ഒന്നും ചീത്ത വിളിക്കേണ്ട കാര്യം തോന്നുന്നു. ആ ചേട്ടൻ ഇതായിരിക്കും പഠിച്ചത്, അതുകൊണ്ടായിരിക്കും. ഇട്ടിട്ട് പോട്ടെ, നോ പ്രോബ്ലം. എന്താണിത്?
അമ്മ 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 അമ്മ
It's me എന്നത് എന്താ?
അമ്മ
It's me എന്താ ഇത്?
അമ്മ അമ്മ.
ഏ ദീപു എന്താ മെസ്സേജ് എന്തോ ചേട്ടാ എനിക്ക് മെസ്സേജ് എനിക്ക് മനസ്സിലായില്ല. അത് ഞാൻ പറയരുതെന്നാണോ ആ ചേട്ടനോട് പറയരുതെന്നാണോ? ഞാൻ എന്ത് പറഞ്ഞു? ഞാനൊന്നും പറഞ്ഞു, കമൻറ്റ് വായിച്ചില്ലല്ലോ ഞാൻ. അതിനുള്ള മറുപടി കൊടുക്കണ്ടേ? ഇല്ലെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചോണ്ടിരിക്കും. ആ ചേട്ടനോടൊക്കെ.
ഞാനൊന്ന് കാണിക്കേ.
ആ സുനിൽ സുനിൽ ഹായ്. വാവ ഉറങ്ങിക്കോളൂ, നീ മിണ്ടണ്ട. വാവ കുഞ്ഞങ്ങിക്കോ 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 അങ്ങിക്കോ മോനെ മാറും, അത് ഉറങ്ങിക്കോളൂ. ഞാനെന്നാ പോകി. ആ ഓക്കെ ഏട്ടാ, thank you വന്നതിന്. ചേട്ടനാണെങ്കിലും അനിയനാണെങ്കിലും ഓക്കെ ബൈ. ഞാൻ അപ്പു. ഓക്കെ അപ്പു. മുത്തുമണി എണ്ണീറ്റ്, സിദ്ധുവിന്റെ ചുമ കേട്ട് വാവ എണ്ണീറ്റ്.
അഞ്ചെടുത്തേ.
നാളെ എപ്പോഴല്ലേ? നയൻ ഓ ക്ലോക്ക്, ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ. മോനെ കുഞ്ഞിന്റെ സിദ്ധു ഒരു കാര്യം പറഞ്ഞ ഈ കൊച്ചു കേക്കത്തില്ല. ഹായ് ഭാവി, ഭാവി ഉറക്കം കഴിഞ്ഞോ ബാബയുടെ? Jayan S M J S hi ചേട്ടാ. Game with sky tata, good night, sweet dreams. വീട്ടിൽ അച്ഛനമ്മ ടി വി കാണുന്നു. സുനിൽ സുനി, വാവയുടെ പേര് ശിക്ഷിത. കൊള്ളാമോ? കായംകുളം, അതെ കായംകുളം. കായംകുളം എസ് എം ആണോ? J N S M J S Kayamkulam. അതെന്താ മോളുടെ സൈഡിൽ വെച്ചിരിക്കുന്ന റെഡ് കളർ? അത് ഞാൻ പ്രഗ്നൻറ്റ് ടൈമിൽ മേടിച്ച, മറ്റേ ബാക്ക് പെയിൻ ഒക്കെ വരാതിരിക്കാൻ നമ്മൾ സപ്പോർട്ടായിട്ടിരിക്കാമല്ലോ. അതിപ്പോൾ അവൾക്ക് യൂസ്ഫുള്ളായി. ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടില്ലായിരുന്നു. അവളെ ആ ഒരു ബോർഡറിനകത്ത് ഞാൻ അയ്യോ അവളെ ഞാൻ ആ ഒരു ബോർഡറിനകത്ത് കിടത്തും വാവേ. അപ്പം അതിനകത്ത് പോ അതിൽ നിന്ന് പോകത്തില്ല. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ക്രോസ് ചെയ്യും, അപ്പം അതിൽ കിടന്നോളും. അങ്ങനെ മുതുകുളമാണ് ഞാൻ. ഓക്കെ ഏട്ടാ. ഓ അതെ അതെ. അച്ഛനും അമ്മയും ടി വി കാണണം, മകൾ ഇവിടെ വാചകം. ചേട്ടാ ഇത് വാചകമണിയല്ലേ, റിയാലിറ്റി റിയാലിറ്റി അല്ലേ പറയാൻ പറ്റൂ. ചേട്ടൻ വാചകമണിയായിട്ട് തോന്നിയോ?
അമ്മ, ഞാൻ ഒരു ദിവസം പറഞ്ഞാൽ അടിക്കില്ല. അമ്മ എന്താ
ഇനി വന്നേ, തല തൂത്ത് തരട്ടെ. ഞാൻ പറയട്ടെ പറയട്ടെ അമ്മൂമ്മയോട് തലയിടിച്ചെന്നിപ്പോ
എന്തോ എന്തോ വേണ്ട.
പറ. നിന്നോട് ആരാ ഇപ്പൊ കട്ടിനടി കയറാൻ പറഞ്ഞത്?
ഫോൺ എടുക്കട്ടെ.
എടാ നിന്നോട് എത്ര പറഞ്ഞാലും നീ കേക്കത്തില്ലേ സിദ്ധു? ഒരു ശകലം പറഞ്ഞാ കേക്കത്തില്ല. ശാന്ത ശാന്ത കുമാർ ഹായ് ചേട്ടാ ഹായ്. ഇനി വന്ന് സിദ്ധു തല തൂത്ത് തരട്ടെ, ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാ, വാ ഇവിടെ. ഹായ് ഹലോ. കായംകുളം ആണോ രതീഷ് ഗിരി? അതെ കായംകുളം ആണ്. സിദ്ധു ഇവിടെ വന്നേ, പറയണോ?
എന്തോ
എന്നാ ഇങ്ങോട്ട് വാ, തൂത്ത് തരാം.
എപ്പോഴും അടിച്ചില്ല പഠിക്കുന്നുണ്ട്.
വഴക്ക് പറ. നിന്റെ ഈ അഹങ്കാരം കാണിക്കുമ്പോ പിന്നെ വഴക്ക് പറയണ്ടായോ? അടങ്ങിയിരിക്കുവോ? മോൻ ചെറുതല്ലേ? ചെറിയ
അത് എന്നോട് മുമ്പ്
മോനെ ചീത്തയൊന്നും പറഞ്ഞില്ല. ഇപ്പോഴേ എത്രാമത്തെ വീഴ്ചക്കാന്നറിയാവോ ഡെയിലി? നമ്മൾ സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കുക, അങ്ങനെ ചെയ്യില്ല ഇങ്ങനെ ചെയ്യില്ലെന്ന് പറഞ്ഞാൽ അത് തന്നെ റിപ്പീറ്റ് ആയിട്ട് ചെയ്യത്തുള്ളൂ. എന്നിട്ട് വീഴുവാങ്ങും. ഇപ്പൊ ടേബിളിന്റെ മണ്ടിക്ക് ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട സീനായിരുന്നു. ഞാൻ വിചാരിച്ച് പല്ലൊക്കെ പോയത്, അതേപോലത്തെ ഒരു വീഴ്ചയായിരുന്നു. അടിക്കണ്ടെന്ന് വെച്ച് ഞാൻ ഒരു വട്ടം എടുത്ത് അപ്പുറത്ത് കൊണ്ട് ഇരുത്തിയതാ, ഇങ്ങോട്ട് വരണ്ട എന്റെ മണ്ടിക്ക് കയറണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ കേട്ടില്ല. അപ്പൊ ദേണ്ട വീണേ. ഇപ്പൊ അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് പിടിച്ചിരുത്തിയതാ. അപ്പൊ വീണ്ടും കട്ടിൻ്റെ അടിയിൽ കയറി ബോൾ എടുത്ത് തലയിടിച്ച്. അപ്പം ടോക്കിയോ എവിടെ? രതീഷ് അശോകൻ ഹായ്. എന്നിട്ട് ടോക്കിയോ എവിടെ? അതാണ്. Chandraprakash hi. Ratheesh K J സുഖാണ്? അവിടെ സുഖാണോ? രതീഷ് അശോകൻ കൈസേ ഹോ? ടി കെ ഫോണും വീണ്. അതെ ഫോണും വീണ്. ഫോണ് ജനലിൻ്റെ അവിടെ ചാരി വെച്ചേക്കുമായിരുന്നു, വീണ്. പ്രാർത്ഥിക്കാം കേട്ടോ. ഓക്കെ ഏട്ടാ, thank you.
ഉമ്മിങ്ങടാ.
Sidhu, നിന്നോട് കുഞ്ഞിന്റെ മണ്ടയ്ക്ക് കയറരുതെന്ന് ഞാൻ പറഞ്ഞു.
മുത്തുമണി.
എന്നെ അങ്ങനൊന്നും വിളിക്കത്തില്ല ഇനിയിപ്പോ, കേട്ടോ? അമ്മ, അമ്മ, അമ്മ,
സിദ്ധു വാവേ ഇങ്ങോട്ട് നോക്കിക്കേ.
അമ്മ, അമ്മ.
എം ബി ബി എസിന്റെ മീനിങ് എന്താ? ചേട്ടൻ അറിയെങ്കിൽ ചേട്ടൻ പറഞ്ഞതാ, അപ്പൊ എല്ലാവർക്കും അറിയാം, അല്ല മനസ്സിലാക്കാൻ. എനിക്കറിയില്ല ഏട്ടാ, ചേട്ടൻ പറഞ്ഞ. പൊടിക്ക് ഹിന്ദിയൊക്കെ അറിയാലോ. പിന്നെ പുള്ളിയുടെ കൂടെ ഞാൻ കുറച്ച് നാൾ ഗുജറാത്തിൽ നിന്നതല്ലേ, അത്രയെങ്കിലും ഞാൻ പറയണ്ടേ. ജിനു ഗോവിന്ദ ഹായ്. രതീഷ് അശോകൻ, ഈ പേര് കണ്ടാൽ അറിയാം ഇയാള് ആ, ഹിന്ദിക്കാരനല്ല, നമ്മളെ ആക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുകയല്ലേ. തുമാരാ നാം ക്യാ ഹെ? മേരാ നാം ദേവി ഹേ. മേരാ കണ്ടത്തിൽ ഹാപ്പി, കണ്ടത്തിൽ happy. Ratheesh K J thank you. ചേട്ടനല്ല പത്ത് വയസ്സ്. എന്താ ചേട്ടനല്ല പത്ത് വയസ്സാന്നോ? ആഹാ, പത്ത് വയസ്സുള്ളവരൊക്കെ യൂട്യൂബിൽ ഇതൊക്കെയുണ്ടോ? ആ happiness, happiness in every day, sunshine of your life. Thank you, thank you. Deepu Sundar Sudhakar മലയാളിയാണല്ലേ? അതെ അതെ. സിദ്ധു ബോളൊന്നും കൊടുത്ത് വേദനായിരിക്കും, അത് കുത്തി പൊട്ടിക്ക് കേട്ടോ.
അമ്മ ചിലപ്പോ എനിക്ക് എന്നെ വഴക്ക് പറയല്ലേ, ഞാൻ മിണ്ടത്തില്ല.
ഇങ്ങനെയൊക്കെ കാണിച്ച പിന്നെ വഴക്ക് പറയണ്ടേ? അതോ പ്രോത്സാഹിപ്പിക്കണോ? അല്ല പറഞ്ഞു തരണം, മോൻ ഇനി ഇങ്ങനെ ചെയ്യണം, മോൻ ഇനിയും വീഴണോന്ന് പറഞ്ഞു തരണോ? നെറ്റ് കുറവാണോ? അതെ നെറ്റ് കുറവാണ്. ഫുഡ് കഴിച്ചു? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? അവിടെ ഫുഡ് കഴിച്ചോ? ഇല്ല. അതെന്താ ഫുഡ് കഴിക്കുന്നില്ലേ? ചേച്ചിയുടെ ഹസ് ആർമിയല്ലേ? അതെ അതെ ആർമിയാണ്. ഇല്ല. രതീഷ് കെ ജി കോട്ടയമാണ് ഇവിടെ. ഓക്കെ ഏട്ടാ. കോട്ടയത്ത് കുറേ പേര് ഇന്നലത്തെ ലൈവിലാണെന്ന് തോന്നുന്നു മെസ്സേജ് ഇട്ടായിരുന്നു, കോട്ടയത്താണ്. എന്റെ പൊന്ന് സിദ്ധു, നീ ഒന്ന് അടങ്ങിയിരിക്ക്. എന്റെ പേര് വിളിക്കുക ആദിഷ്. ഓക്കെ ആദിഷ്.
Ratheesh, where is your place? Alappuzha. Do you know Alappuzha? Vava ഇവിടെ കിടന്ന് നോക്കുന്നതാ. സിദ്ധു, അമ്മ നിന്നെ വഴക്ക് പറയുന്നുണ്ടോ? നമുക്ക് അമ്മയെ ഇരുട്ടത്ത് ഇരുട്ടത്ത് വെളിച്ചത്ത് കിടത്തണം കേട്ടോ. സിദ്ധുവിനെ വഴക്കൊക്കെ പറയും കേട്ടോ. പക്ഷെ അവന് ഭയങ്കര ദേഷ്യമാണ്. നമ്മളിട്ട് അടിക്കും, നമ്മളെ അടിക്കും, നമ്മളെ കൊച്ചു പിള്ളേർ പറയുന്ന കൂട്ടല്ല, ഭയങ്കരമായിട്ട് അന്നൊക്കെ വിഷമം വരത്തില്ല. അപ്പോൾ വഴക്ക് പറയും. കുരുത്തക്കേട് കാണിക്കുമ്പോൾ വഴക്ക് പറയും. ചെയ്യല്ലെന്ന് പറഞ്ഞ് കുറേ വട്ടം പറയും. എന്നിട്ട് വീണ്ടും ചെയ്തുകൊണ്ട് വരുമ്പോൾ വഴക്ക് പറയും, ചിലപ്പോൾ അടിക്കും. ഇപ്പം അങ്ങനെ ഇപ്പം ഞാൻ മാക്സിമം അടിക്കാറില്ല. കാരണം പറഞ്ഞ് മനസ്സിലാക്കും. നമ്മൾ അടിക്കും തോറും അവർക്കും ഒരിതാ വീണ്ടും ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അത് ഒഴിവാക്കി വെച്ചേക്കുക. ഭദ്ര ന്യൂ സബ്സ്ക്രൈബ് ആണ്. Thank you ഡാ. വീഡിയോസൊക്കെ കാണണേ, ഷോർട്സ് ഒക്കെ കാണണം, നിങ്ങളുടെ സപ്പോർട്ട് വേണം. Thank you. Alappuzha എവിടെ? കായംകുളം. അപ്പം ചേട്ടന് മലയാളം അറിയാം. ചേട്ടൻ പിന്നെ ഹിന്ദിയിലൊക്കെ ചോദിച്ചത് എന്തിനാ? ഞാൻ ചക്ക ഞാൻ ചക്ക കഴിച്ചത്. ആ രാത്രി ചക്ക കഴിച്ചാൽ ഗ്യാസ് കയറത്തില്ലേ? അതോ ഗ്യാസിന്റെ പ്രോബ്ലം ഇല്ലാത്തവരാണെങ്കിൽ കഴിക്കാം. ഓക്കെ. ചേച്ചി നേരത്തെ ലൈവിൽ നോക്കിയോ? അതെ, ഞാൻ നേരത്തെ കയറിയായിരുന്നു, വീണ്ടും വന്നതാണ്. ഇപ്പം എത്ര വയസ്സുണ്ട് അവന്? വാവയ്ക്ക്? ഓ, സിദ്ധുവിന് ഇപ്പം നാലര വയസ്സ്. I don't know Ajeesh home, I don't know. Okay. അതെ, അടിച്ചു കഴിഞ്ഞാൽ പിള്ളേർക്ക് പേടിയുണ്ടാവില്ല. ഇത് അങ്ങനെ ഓ അങ്ങനല്ല, നമ്മൾ ചിലപ്പോൾ പ്രതികരിക്കുമല്ലോ അങ്ങനെ.
ഞാൻ എന്താ ഇങ്ങനെ വാഴ?
കുഞ്ഞിനെ പിടിച്ച് വലിക്കും, പൊക്കും, കുഞ്ഞിനോട് കാണിക്കുന്ന ഒരു ഭയങ്കര സ്നേഹം, അതുപോലെ ഉപദ്രവിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അയ്യോ
അയ്യോ
അമ്മ.
അമ്മ.
കെ ജി ചേട്ടായി. അതെ അതെ. അജീഷും പോയി കിടന്നുറങ്ങുവാണ്. പോവേട്ടാ. ഫുഡിങ് കഴിഞ്ഞു, ഫുഡ് കഴിഞ്ഞു. ചേച്ചിക്ക് ഹിന്ദി അറിയുമോ എന്ന് നോക്കിയത്. ഓ, അത് കൊള്ളാലോ. ചോട്ടാ ചോട്ടാ
ചോട്ടാ ചോട്ടാ.
ഹിന്ദി കുച്ചു കുച്ചു മാലു. ഓക്കെ. രതീഷ് കെ ചേട്ടൻ വിളിക്കാറുണ്ടല്ലോ, വിളിക്കാറുണ്ടല്ലോ. ചേട്ടനും ലൈവിൽ വരാറുണ്ട്. പക്ഷെ ചേട്ടൻ ഭയങ്കര സൈലന്റാണ്. ചേട്ടന് മെസ്സേജ് ഇടാറില്ല.
വീഡിയോ.
എന്തുവാ അജീഷോ വൺസ് മോർ എന്ന് പറയുന്നത്? ഫോട്ടോ ഇടുന്നതാണോ? സോറി, അത് ഓട്ടോമാറ്റിക്, അത് നമുക്ക് ഉണ്ടാക്കി പറ്റത്തില്ലല്ലോ, ഓൾറെഡി വന്നു പോകുന്ന. സോറി. ബഷീർ റിനു ഫിസ, അതെന്തുവാ ഫിസ? പേരാണോ? ചേട്ടൻ ആർമിയിൽ എവിടെയാ? ഇപ്പൊ പുള്ളി ഗുജറാത്തിലാ. ജുനൈദ് ജുനൈദ് ഹലോ ഹായ്, എല്ലാവർക്കും ഹലോ ഹായ്. ഉം, സമയം ഒരു പത്തര ആയല്ലേ? ചുമ്മാ അല്ല എല്ലാവരും പറഞ്ഞ പോയി കിടന്നുറങ്ങാം.
രണ്ടുപേരും മേടിച്ച കൂട്ടുകാരൻ.
കുഞ്ഞാവ മാമുണ്ട്, സുഖാണ്.
അമ്മ
My name is Fiza. Okay, sorry കേട്ടോ, നല്ല പേര്, നൈസ് നെയിം.
അമ്മ അമ്മ
ആ
രണ്ടുപേരും
ചേട്ടൻ്റെ നെയിം ശ്യാം, ശ്യാം ശങ്കർ, അറിയുമോ? Okay, bye, good night, sweet dreams Devi. Okay ചേട്ടാ, bye, good night, sweet dreams, take care.
അമ്മ
Ratheesh Ashokani.
എന്താ തോന്നുവാ?
Rini hi, good night. Good night. കുഞ്ഞ് കരയാൻ തുടങ്ങി, അപ്പം ഞാനും പോവാം. ഓക്കെ, വന്നവർക്കെല്ലാം സന്തോഷം, വന്നതിൽ സന്തോഷം. Good night, sweet dreams, take care, tata.
അമ്മ
ഇല്ലില്ല, ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞ സിദ്ധു.
പേന എടുക്കാൻ. അമ്മ പേന എടുക്കട്ടോ പേന.
എല്ലാവർക്കും നാളെ കാണാം.
K creation, okay, hi ചേട്ടാ, ഹായ്. നാളെ വരാം. ഞങ്ങൾ ലൈവിൽ കുഞ്ഞ് ഉറക്കമായിരുന്നു, ആ ടൈമിലാണ് കയറിയത്.
എന്നേലും ഇങ്ങോട്ട് എടുക്കാൻ പറഞ്ഞ് കേക്കത്തില്ല.
ഓക്കെ, ബൈ.